ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
മിന്നലിൽ വീടിനും ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും നാശം സംഭവിച്ചു.
ഇടിമിന്നലിൽ വീടിനും ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും നാശം സംഭവിച്ചു. പുല്ലൂറ്റ് എട്ടാം വാർഡിൽ KKTM കോളേജിന് സമീപം താമസിക്കുന്ന നാലുമാക്കൽ NK ലാലുവിന്റെ വീടിനാണ് ഇന്ന് രാവിലെയുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ നാശം സംഭവിച്ചത്.
നമ്മളെ തീ പോയൊക്കെ ആയിട്ട് ആകെ പ്രശ്നം. ടിവിയുടെ അടിയിൽ നിന്നൊക്കെ വന്ന് ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മൊത്തം വയറിന്റെ ഉള്ളിൽ കൂടെ കയറി വന്നാണ്. ബാക്കിൽ, വീടിന്റെ ബാക്കിൽ ഇടിവെട്ട് കൊണ്ടുവന്ന് ചെമര് പൊളിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് പൊട്ടിച്ചെതറിയിട്ടുണ്ട് അവിടെ ബാക്കിൽ. പിന്നെ എല്ലാവരും വയറിന്റെ ഉള്ളിൽ കൂടെ, കേബിളിന്റെ ഉള്ളിൽ കൂടെ കംപ്ലീറ്റ് കയറിയിട്ടുണ്ട്. വൈഫൈയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ലൈറ്റുകൾ, ഫാനുകൾ, TV, fridge, സകല സാധനവും പോയിട്ടുണ്ട്. ഭാഗ്യം മനുഷ്യന്മാർക്കൊന്നും പറ്റിയില്ല. ഉണ്ടായിരുന്ന ഞാനും മോളൊക്കെ ഉണ്ടായിരുന്ന, ഭാര്യയ്ക്ക് ഉണ്ടായിരുന്ന, ഒന്നും പറ്റിയില്ല. അത് തന്നെ വലിയ ഭാഗ്യം.
വീടിന്റെ ഭിത്തിക്ക് വിള്ളൽ സംഭവിക്കുകയും വീട്ടിലെ മെയിൻ സ്വിച്ച് ബോർഡ്, മറ്റെല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും കേടുപാട് സംഭവിച്ചു. സ്വിച്ച് ബോർഡുകൾ തകർന്ന് തെറിച്ച നിലയിലായിരുന്നു. വീട്ടിലുൾപ്പെടെ വലിയ നാശനഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്.